ഒരു ഗ്ലാസ് നിറച്ച് ഞാൻ മട്ടയരി എടുത്തിട്ടുണ്ട്. അഞ്ച് ലിറ്ററിൻ്റെ ഈ കുക്കറിൽ ഞാൻ ത്രീ ഫോർത്ത് ഭാഗം വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം തിളയ്ക്കേണ്ടതായ ആവശ്യമൊന്നുമില്ല. അരി നന്നായി കഴുകി നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അരിയും വെള്ളം കൂടെ ഒന്നിച്ച് അടപ്പത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ വെള്ളം ഒരുവിധം വാമായി കഴിഞ്ഞു. ആ വെള്ളത്തിലേക്ക് ഞാൻ അരി ഇട്ടു. ഇനി നമുക്കിത് ഒരു വിസിൽ മാത്രം വന്നാൽ മതി. ഒരു വിസിൽ, ഇത് പ്രസ്റ്റീജിൻ്റെ കുക്കറാണ്. ഇതിൽ ഒരു വിസിൽ വരണേന് മുമ്പ് ഓഫ് ചെയ്താലും കുഴപ്പമില്ല. കുക്കറിൽ ഗ്യാസ് പോയി കഴിഞ്ഞു. ഇതിൻ്റെ ലിഡ് ഇനി പൊക്കി നോക്കാം. ചോറാകാനുള്ള അരി ഇപ്പോഴും തന്നെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചോറ് ഇത്രയും പാകത്തിനാണ് വെന്തിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ ഒരു വിസിൽ വരാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ലിഡ് വെച്ച് അടച്ച് വെക്കുക. രണ്ടാമതൊന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഇതിൻ്റെ വിസിൽ മാറ്റിയിട്ട് നമ്മൾ അടപ്പടയ്ക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് അടപ്പ് മുകളിലേക്ക് പൊങ്ങി മുഖത്തേക്കൊക്കെ വീഴും. അപ്പോൾ ഇനി ഇത് നമുക്ക് ലിഡ് വെച്ച് അടച്ചേച്ച് വിസിൽ വെച്ചേച്ച് അങ്ങ് മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ അതിൻ്റെ പ്രഷർ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ എടുത്ത് നമുക്ക് വെള്ളം ഊറ്റിയിട്ട് ഇപ്പം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. വെയിറ്റ് മാറ്റിയിട്ട് ലിഡ് വെച്ചടയ്ക്കാം. ഞാൻ വിസിൽ മാറ്റി വെച്ചു. ഇനി ഞാൻ ലിഡ് വെച്ച് അടയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അടച്ചു വെച്ചു. ഇനി ചെയ്യേണ്ടത് തിരിച്ച് വിസിലങ്ങ് വെക്കണം. പിന്നെ വിസിൽ വരാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. ഗ്യാസ് ഓഫ് ചെയ്യുക. കുറച്ച് പ്രഷറുണ്ട് ഇതിൽ. ഈ പ്രഷറിൽ ഇത് അരി വെന്തോളും. ഇനി ചെയ്യേണ്ടത് ചോറിലെ വെള്ളം ഞാൻ ഊറ്റി മാറ്റി. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഊറ്റി മാറ്റാൻ നമുക്കൊരു പ്ലേറ്റ് വെച്ചിട്ട് വളരെ കെയർഫുള്ളായിട്ട് നമുക്കിതിൻ്റെ വെള്ളം ഊറ്റി മാറ്റണം. ഇപ്പോൾ ചോറിൻ്റെ അവസ്ഥ ഇതാണ്. വെള്ളം ഊറ്റി മാറ്റി കംപ്ലീറ്റ് ആയിട്ട് ഇത് വെന്തിട്ടില്ല. ഇനി ഇത് ലിഡ് വെച്ച് കഴിഞ്ഞിട്ട് വെയിറ്റും കൂടെ വെച്ചെന്ന് ഓർത്ത് കുഴപ്പമില്ല. വെയിറ്റ് വെച്ചിട്ട് വളരെ സിമ്മിൽ, ഗ്യാസ് വളരെ സിമ്മിൽ കത്തിക്കണം. കണ്ടില്ലേ, വളരെ വളരെ കുറച്ച് തീയിലാണ് ഇരിക്കുന്നത്. ഇതൊരു ടു മിനിറ്റ്സ് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇതാ കുക്കറിൽ നല്ല ഗ്രാൻഡായിട്ട് നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഒട്ടും കൂടി പിടിക്കാത്ത നല്ല വിട്ടുവിട്ടുള്ള പൊടിപൊടിയായ ചോറ്.